പ്രിയപ്പെട്ട അധ്യക്ഷൻ ഉസ്മാൻ കരുളായി, സാന്നിധ്യം കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തെ സമ്പന്നമാക്കിയ തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് നെല്ലൈ മുബാരക്ക്, kerala സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, സഹപ്രവർത്തകർ, വേദിയിലുള്ള മലപ്പുറം ജില്ലയുടെ അമരക്കാർ അടക്കമുള്ള നേതൃത്വങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാനാണ് ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുന്നത്. kerala രാഷ്ട്രീയം അതിൻ്റെ എല്ലാ സങ്കീർണതകളുമായി നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. 11 വർഷം മുമ്പ് ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി രാജ്യത്തെ എങ്ങനെയാണോ വിഭജിച്ചുകൊണ്ട്, വർഗീയമായി വിഭജിച്ചുകൊണ്ട് രാഷ്ട്രത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ കോപ്പുകൂട്ടുന്നത്, അതിനെ അവലംബിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടാണ്, അതിനെ പോരാടിക്കൊണ്ടാണ് SDPI കഴിഞ്ഞ 11 വർഷക്കാലമായി ഇന്ത്യയുടെ തെരുവുകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ രാഷ്ട്രീയത്തെ നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയോടൊപ്പം സഞ്ചരിക്കുന്നു എന്നതാണ് നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അരിവാൾ ചുറ്റിക നക്ഷത്രവും കൈപ്പത്തിയും മറ്റേത് ചിഹ്നങ്ങളും രാജ്യത്തെ സാമ്പ്രദായിക പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ചിഹ്നങ്ങൾ വോട്ട് ചെയ്തവരാണ് നമ്മൾ. പക്ഷേ അതേ പിണറായിയാണ് നരേന്ദ്രമോദിയുടെ ഭാഷയിൽ കേരളത്തോട് സംസാരിച്ചൊരു അവസരമുണ്ട്. ഈ നിലമ്പൂർ കാട്ടിലിട്ടിട്ട് ആദിവാസികൾ വെടിവെച്ച് കൊന്നില്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുണ്ടോ? കുപ്പു ദേവരാജും അജിതയും എന്ന് പറയുന്ന രണ്ട് തമിഴ്നാട് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകയായിരുന്ന അജിതയെ വെടിവെച്ച് കൊന്നിട്ട് മജിസ്ട്രീരിയൽ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞ പിണറായി വിജയനോട്, അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഇവിടെ മത്സരിക്കുന്ന സഹാവിനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടില്ല? നരേന്ദ്രമോദി ഇന്ത്യയിലെമ്പാടും രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങളെ കശാപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നവർ കേരളത്തിൻ്റെ മണ്ണിൽ 8 പേരെ കഴിഞ്ഞ 9 വർഷം കൊണ്ട് പിണറായി വിജയൻ കേരളത്തിൻ്റെ തെരുവിൽ നക്സലൈറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കശാപ്പ് ചെയ്തില്ലേ? മലപ്പുറത്തെ CP ബഷീറിനെ വയനാട്ടിലിട്ട് പിറകിൽ നിന്ന് വെടിവെച്ച് കൊന്നില്ലേ? ഉത്തരം പറയണ്ടേ ഈ തെരഞ്ഞെടുപ്പിൽ? എന്നിട്ട് ഇവിടെ വന്ന് പറയുന്നു നമ്പർ 1 കേരളമാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും പറയുന്നത്, ലോക ഗുരുവാണെന്ന്. നമ്മുടെ നികുതിപ്പണത്തിൽ അത് ദൂർത്തടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന വരേണ്യ ശക്തികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ തീരെഴുതുന്ന അതേ പണി നമ്മൾ ദേശീയപാത തകരുമ്പോൾ നമ്മൾ കാണുകയാണ്. 2000 കോടി രൂപ പ്രഖ്യാപിച്ചു, ബഡ്ജറ്റിൽ വകയിരുത്തി, കരാറുകാരന് 900 രൂപ കൊടുത്തു, 1200 കോടി രൂപ പോക്കറ്റിലാക്കിയിട്ട് 150 സ്ഥലത്ത് ഹൈവേ പൊളിയുകയാണ്. എവിടെയാണ് ഈ ഗവൺമെന്റിന്റെ ബാധ്യത? നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ കവളപ്പാറ ദുരന്തമുണ്ടായി ഇത്രയും 5 വർഷങ്ങൾ കഴിയുമ്പോൾ കവളപ്പാറയിലെ ആദിവാസികൾ 350 കുടുംബങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റിന് താഴെ സ്വന്തം വീടില്ലാതെ ഇന്ന് അന്തിയുറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ പരം ഒരു നാണക്കേടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഭിപ്രായം പറയണം. UDF സ്ഥാനാർത്ഥി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഫലസ്തീനെക്കുറിച്ച് പറയുന്നൊരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അതല്ലെങ്കിൽ യുദ്ധത്തെക്കുറിച്ച് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി, കേരളത്തിലെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പൂക്കോട് വെറ്റിനറി അവിടെ വെറ്റിനറി സർലാസിലിട്ട് ഇഞ്ചിഞ്ചായി കൊന്നപ്പോൾ എന്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടില്ല? കേരളത്തിലെ നിരന്തരമായി ദളിതരെയും ആദിവാസികളെയും വേട്ടയാടുന്ന സംഭവങ്ങളിൽ നിലമ്പൂര് പോലെ ആദിവാസികൾ കൂടുതലുള്ളൊരു പ്രദേശത്ത് വന്ന് മത്സരിക്കുമ്പോൾ എന്തുകൊണ്ട് അഭിപ്രായം പറയുന്നില്ല? മിസ്റ്റർ സഖാവേ, കേരളത്തിലെ ഇടതുപക്ഷ സഖാവേ, കേരള നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ഞങ്ങൾ ചോദിക്കുകയാണ്, അഭിപ്രായം നിങ്ങൾക്കില്ല. ഏറ്റവും പ്രാക്തന ഗോത്രവിഭാഗം കേരളയിലെ വനത്തിൽ നിന്ന് അങ്ങ് കുസാറ്റിൽ പോയി പഠിക്കുന്ന PhD വിദ്യാർത്ഥിയുണ്ട്. ആ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുന്നു, ആദിവാസികൾക്ക് ഈ രാജ്യത്ത് സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല. ഇവിടുന്ന് വിദ്യയുണ്ട്. ഞാൻ പോയി നേരിട്ട് കണ്ട പെൺകുട്ടിയാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു, MBBS പൂർത്തിയാക്കാൻ പോകുന്നു. അവർക്ക് നൽകിക്കൊണ്ടിരുന്ന കേരള ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ചേർന്ന് നടത്തിക്കൊണ്ടിരുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് കഴിഞ്ഞ 4 വർഷമായി റദ്ദു ചെയ്തിരിക്കുന്നു കേരളത്തിലെ ഇടതുപക്ഷം. വലതുപക്ഷം നരേന്ദ്രമോദിയെ പണം കൊടുക്കുന്നില്ല, Keralam ഒട്ടും കൊടുക്കുന്നില്ല. 500 കോടി രൂപയാണ് കേരളത്തിലെ ആദിവാസികൾക്ക് ബഡ്ജറ്റിൽ വകയിരുത്തിയ. കഴിഞ്ഞ 10-50 വർഷക്കാലമായി കേരളത്തിൽ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായി അവർക്ക് പ്രത്യേകമായി ഘടക പദ്ധതിയായി ഏർപ്പെടുത്തുന്ന ഫണ്ട് വെട്ടിക്കുറച്ചത് ഈ പിണറായി വിജയനല്ലേ? മിസ്റ്റർ സ്വരാജ്, നിങ്ങൾക്ക് മറുപടിയുണ്ടോ? ഈ മറുപടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ വോട്ട് ചോദിക്കാൻ. അപ്പുറത്ത് നിൽക്കുന്ന UDF സ്ഥാനാർത്ഥി ഒരു മറുപടിയില്ലാത്ത ആളാണ്, ഒരു ചോദ്യവുമില്ലാത്ത ആളാണ്, ഉത്തരവുമില്ലാത്ത ആളാണ്. എന്താകത്തെ അദ്ദേഹത്തിന്റെ ഉത്തരങ്ങളെന്ന് നമ്മൾ കണ്ടതാണ്. ഫാസത്തെക്കുറിച്ച് മിണ്ടാത്ത രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റ് സങ്കല്പങ്ങളെക്കുറിച്ച്, ഫാസിസ്റ്റ് അതിക്രമങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്ത ഒട്ടകപ്പക്ഷിയെ പോലെ മണലിൽ പൂഴ്ന്നിറങ്ങിയിട്ടുള്ള സ്ഥാനാർത്ഥികൾ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനാണ്. രാജ്യത്ത് മരിച്ചടക്കപ്പെട്ടു പോയ മർദ്ദിതരുടെ, ആദിവാസികളുടെ, അടിസ്ഥാന ജനതയുടെ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വഖഫ് സംരക്ഷണത്തിലൂടെ, വഖഫ് ഭേദഗതി ബില്ലിലൂടെ ഇന്ത്യ രാജ്യത്തെ കശാപ്പ് ചെയ്യുന്ന വംശീയ ഉന്മൂലനത്തിനെതിരെ ഇന്ത്യയുടെ തെരുവുകളിൽ നിലയുറപ്പിച്ചതിൻ്റെ അടയാളവുമായിട്ടാണ്.
സാദിഖ് നടുത്തൊടി ഇവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഈ വോട്ടുകൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് വൃഥാവിലാകെ പോകാൻ പാടില്ല. വിയോജിക്കാനുള്ള സമ്മതമാണ് ജനാധിപത്യം, വിസമ്മതത്തിനുള്ള അവകാശമാണ് ജനാധിപത്യം. എങ്കിൽ ജനാധിപത്യത്തിൽ നിങ്ങളുടെ വിയോജിപ്പിന്റെ, വിസമ്മതത്തിന്റെ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കി നമ്പർ 1 ആണെന്ന് വീമ്പിളക്കി ആദിവാസികൾക്ക് 25,000 കോളനികൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ടാർപ്പ വിരിച്ച് അവിടെ അവരെ പാർപ്പിച്ചിരിക്കുന്നൊരു ജനാധിപത്യ Keralam, പ്രബുദ്ധ Keralam, കമ്മ്യൂണിസ്റ്റ് Keralam എങ്ങനെ നമ്പർ 1 ആകും? ഈ ചോദ്യമാണ് ഞങ്ങൾ വോട്ടർമാരോട് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കറിയുമോ, നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഇന്നലെ മലപ്പുറം കളക്ടറേറ്റിൽ പോയി ആദിവാസികളുടെ സമരത്തെ കണ്ടിരിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ഇവരെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്? എ വാസു എന്ന ഗ്രോ വാസുവിനെ അങ്ങ് കോഴിക്കോട് നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കൃഷ്ണൻ എരഞ്ഞിക്കൽ എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ തുടങ്ങിയൊരു സമരം, ബിന്ദു വയലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ തുടങ്ങിയ സമരം, ആ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ നിയമപരമായ വശങ്ങൾ പരിശോധിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുമ്പ് മുതൽ തുടങ്ങിയ സമരത്തെ ഒരു ഘട്ടത്തിൽ വിജയിപ്പിച്ചതാണ്. ഗവൺമെന്റ് എഴുതി കൊടുത്തതാണ് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന്. പക്ഷെ ഇപ്പോഴും അവർക്ക് തെരുവിൽ നിൽക്കേണ്ടി വന്നു. എവിടെ നിങ്ങൾ വോട്ട് ചോദിക്കാൻ അവകാശം? ആദിവാസികളുടെ, ദളിതന്റെ, ന്യൂനപക്ഷക്കാരന്റെ, പിന്നോക്കന്റെ വോട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ അവകാശം? ഇവിടെ മത്സരിക്കുന്ന BJP-കാരനും ഇവിടെ മത്സരിക്കുന്ന UDF-കാരനും ഇവിടുത്തെ LDF-കാരനും ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഭരണഘടനാ ലംഘനമായ സാമ്പത്തിക സംവരണത്തിന് അനുകൂലമായി വോട്ട് ചെയ്തവരല്ലേ? രാജ്യത്തെ മനുഷ്യസ്നേഹികൾ, അടിസ്ഥാന ജനത, രാജ്യത്തെ ഭൂരിപക്ഷം ജനത എങ്ങനെ അവർ വോട്ട് ചെയ്യും? ഇനി ഒരിക്കൽ കൂടി സാമ്പത്തിക സംവരണമെന്ന സവർണ സംവരണത്തിന് ഈ പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെയും വലതുപക്ഷ സ്ഥാനാർത്ഥിയുടെയും മറ്റ് സ്ഥാനാർത്ഥികളുടെയും നേതാക്കൾ ഒന്നിച്ച് പാർലമെന്റിൽ വോട്ട് ചെയ്തില്ലേ? അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, ഈ പക്ഷങ്ങളെല്ലാം രാജ്യത്തെ മേധാവിത്വ പക്ഷമാണ്, രാജ്യത്തെ വരേണ്യ പക്ഷമാണ്. അടിസ്ഥാന പക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരാൻ പോവുകയാണ്. ആ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. മനുഷ്യാവകാശ പോരാട്ടങ്ങളുടെ അതിശക്തമായ രാജ്യത്തെ ചെറുത്തുനിൽപ്പിൻ്റെ ജനാധിപത്യ പോരാട്ടങ്ങളുടെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുള്ള പോരാട്ടങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും നമ്മൾ ആഘോഷവേളയിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ബലൂൺ അടയാളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വേണം പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ തുടങ്ങുവാൻ. ഇവിടെ രാജിവെച്ച് MLA പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. മലപ്പുറത്തെ എത്രമാത്രം വികൃതമാക്കി എ വിജയരാഘവൻ മുതൽ VS Achuthanandan മുതൽ എത്രയോ നേതാക്കന്മാർ ഇപ്പോഴും MV ഗോവിന്ദനും അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ തെരുവിൽ നിങ്ങൾ പ്രതിഷേധം കണ്ടിട്ടുണ്ടോ?
ഈ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ജനവിരുദ്ധമായ നിയമങ്ങൾക്കെതിരെ കേരളത്തിന്റെ തെരുവിൽ ഒരു ലാത്തിയടി വാങ്ങിക്കാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരന് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അവർ വന്നിട്ട് ഇപ്പൊ എല്ലാവരുടെ വന്ന് ഒരു MLA, ഒരു പഞ്ചായത്ത്, രണ്ട് MLA ഒരു പഞ്ചായത്ത് വന്നിട്ട് വോട്ട് ചോദിക്കുക. നാണമില്ല ഇവർക്ക്? കേരളത്തിന്റെ തെരുവിനെ പ്രക്ഷുബ്ധമാക്കാൻ കഴിയുന്ന അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു പ്രതിപക്ഷത്തിന്റെ റോള് വഹിക്കാത്തവർ ഇപ്പോൾ ഇവിടെ തമ്പടിച്ചിട്ട് വോട്ട് ചോദിക്കുന്നു. ഇത് കേരളത്തിന്റെ ജനാധിപത്യത്തിന് നേരെയുള്ള കൊഞ്ഞനം കുത്തലാണ്. അതുകൊണ്ട് നമ്മുടെ വോട്ടവകാശം എന്ന് പറയുന്നത് രാജ്യത്തോട്ടവകാശമില്ലാതിരുന്നൊരു ജനതയ്ക്ക് ഈ രാജ്യത്തോട്ടവകാശം നേടിത്തന്ന മഹാന്മാരുടെ ഒരു വലിയ അടയാളമുണ്ട്, ജനാധിപത്യത്തിനുള്ള അവരുടെ വാഗ്ദത്തം. ആ വാഗ്ദത്തം നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് വൃഥാവിലാകുന്ന നമ്മുടെ ശത്രുക്കളുടെ പാളയത്തിൽ പോയി വോട്ട് ചെയ്തുകൊണ്ടല്ല. 100 വോട്ടോ 1000 വോട്ടോ 10,000 വോട്ടോ 15,000 ആകട്ടെ, 20,000 ആകട്ടെ, 50,000 ആകട്ടെ, ആ വോട്ടുകൾ വിസമ്മതത്തിന്റെയും വിയോജിപ്പിന്റെയും രേഖപ്പെടുത്തിക്കൊണ്ട് നാളുകളിൽ ഇന്ത്യയെ നയിക്കാൻ പോകുന്ന ഒരു പുതിയ രാഷ്ട്രീയത്തിന് കരുത്തു പകരാൻ ബലൂൺ അടയാളത്തിൽ രേഖപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.